Hello my cuties, it's me Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലത്തെത്തിയൊക്കെയാണ്. ഭയങ്കര ഹാപ്പി എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും കിടിലായിട്ട് എനിക്ക് ഹാപ്പിനെസ് അല്ല, സങ്കടമല്ല, എനിക്ക് വേറെ എന്തോ ഒരു ഫീലാണ്. ഫീലെന്ന് പറഞ്ഞാൽ മനസ്സൊക്കെ അങ്ങ് നിറഞ്ഞ് നമുക്കെല്ലാം കിട്ടി തൃപ്തിയായി എന്നൊരു ഫീലിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം ഞാൻ പണ്ടൊരു കബഡി പ്ലെയർ ആയിരുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. പണ്ട് എന്നോ പണ്ട് ഒരു നാഷണൽ പ്ലെയർ ആയിരുന്നു. അപ്പം ഇവിടെ UK-യിൽ ബർമിംഗ്ഹാം വെച്ചിട്ട് BBC നടത്തുന്ന ഒരു മാച്ച് നടക്കുവാണ്. അപ്പോൾ അതിന് കളിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അന്നേരം ഭയങ്കര ഗമയിട്ടിട്ടല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് ആഫ്റ്റർ എഫക്റ്റ് ആണ് എനിക്ക് സഹിക്കാൻ പറ്റും. കാരണം ഒരു ദിവസം കളി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ ഷിഫ്റ്റ് ഉണ്ട്. അപ്പം കളിച്ചു കഴിഞ്ഞാൽ ശരീരമൊന്നും അനക്കാൻ പറ്റാത്ത പെയിൻ ആയിരിക്കും. ആ പെയിനിൽ നമുക്ക് ഷിഫ്റ്റിന് പോകാൻ പറ്റത്തില്ല. അതൊക്കെ കൊണ്ട് ഞാൻ വരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് മാച്ച് പിന്നെ ഞാൻ നാട്ടിലുമായിരുന്നു. അപ്പോൾ ചേച്ചിയൊക്കെ പോയിട്ട് ആ മാച്ച് ജയിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് നാളെയാണ് മാച്ച് ഫൈനൽസ്. ഇന്ന് ബോയ്സിൻ്റെ മാച്ചാണ്. അപ്പം ഇന്ന് കബഡി കളി കാണാൻ പോകുന്നതും നാളെ മാളുവിൻ്റെ മാച്ച് കാണുന്നതും ചിലപ്പോൾ 100%-ൽ ഒരു 20% മാത്രമേ ഉള്ളൂ ഞാൻ കളിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം. Because ഞാൻ ഇനിയും തീരുമാനിച്ചിട്ടില്ല കളിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. ചിലപ്പോൾ കളിക്കും, ചിലപ്പോൾ കളിക്കുന്നില്ല. സോ അങ്ങനെ കളി, എൻ്റെ കബഡി കളി കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും വെച്ച് വലിച്ച് നീട്ടുന്നില്ല. ഭയങ്കര എക്സൈറ്റഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡും ഭയങ്കര ഹാപ്പിനെസ്സും ആണ് എനിക്ക്. എനിവേ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
എന്നെ വിളിക്കുന്നേ പറഞ്ഞില്ല, എന്നോട് ആരും പറഞ്ഞില്ല.
ഗൈസ്, ഇങ്ങനെയല്ലേ,
കബഡി കളിക്കുമ്പോ ഗൈസ് ഞങ്ങൾ
ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം കബഡി കളിക്കാനും, അല്ല ഞാനല്ല, ഇവള് കളിക്കാനും ഞാൻ കാണാനും പോകുന്നതാണ്.
പ്ലെയർ പ്ലെയർ നീരുമോണി പറ.
കളിക്കുന്നത് നാളെയാണ്. ഇന്ന് ബോയ്സ് മാച്ചിൻ്റെ ഇത് കാണാൻ പോവാണ്.
പ്ലെയർ നീരുമോണി.
ഇച്ചിരി ലുക്ക് കൂടി പോയോ എന്നൊരു സംശയം, എന്നാലും കുഴപ്പമില്ലല്ലേ. കുറേ വർഷങ്ങൾക്ക് ശേഷം കുറേ മലയാളി പിള്ളേരെ കാണാൻ പോകുന്നില്ലേ, പെർഫെക്റ്റ്. അപ്പം നമുക്ക് പോകുന്ന വഴിയിലെ വിശേഷങ്ങൾ കാണാം. Bye bye
നമ്മളായിരുന്നു
ഗൈസ്. നമ്മൾ എത്തിയിരിക്കുകയാണ്. എൻ്റെ ചേച്ചിയാണോ വായ്പളന്ന് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട് ഗൈസ്.
ബാക്കില്
എൻ്റെ കൈ എനിക്കിങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല.
നമ്മളുണ്ട് ഗൈസ്.
നിങ്ങൾ ഇപ്പുറത്തോ ഇപ്പുറത്തോ ഇപ്പുറത്തോ.
മാള് വരുന്നു ഗൈസ്, മാള് വരുന്നു ഗൈസ്, മാള് വരുന്നു.
സോ നമ്മൾ മാച്ച് കാണാൻ പോവാണ്.
നാളെയാണ് ഗൈസ് എൻ്റെ മാച്ച്. നിങ്ങളെല്ലാം ലൈവിൽ ഇവിടെ കാണിച്ചിരുന്നിരിക്കുന്നു മാച്ച്. ആഫ്റ്റർ എ ലോങ് അല്ലേ 4 ഇയറോ ഒന്നും മിണ്ടായിരിക്കും.
ഇംഗ്ലീഷ് വേണ്ട, ഇംഗ്ലീഷ് വേണ്ട. നമുക്ക് അകത്ത് പോയിട്ട്
ബോസ്
സോ ഗൈസ്, എനിക്ക് ഭയങ്കര ഒരു എന്തോ ഒരു ഫീൽ വന്നു ഗൈസ്.
ഇവിടെ ഇങ്ങനെ കളിക്കും.
കാരണം എത്രയോ വർഷങ്ങൾക്ക് ശേഷം ജീവനായി കൊണ്ടു നടന്ന ഒരു സംഭവമാണ് ഇപ്പൊ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ബ്ലൂ കോവൻട്രി ടീമാണ്.
ഇവരൊക്കെ ഇവിടെയുണ്ട്.
ഈ ബ്ലൂ കോവൻട്രി ടീമാണ് ഗൈസ്. എന്റെ കളി നടക്കുന്നത്
കൊവൻട്രി ടീമാണ് കേട്ടോ ഈ ബ്ലൂ. ചേച്ചി, ഇതാണ് ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന കബഡി. BBC-യിലൊക്കെ ലൈവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കൊവൻട്രിയും ബർമിംഗ്ഹാം തമ്മിലുള്ള മാച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ബർമിംഗ്ഹാം കൊവൻട്രി ടീം കൊള്ളാം, അല്ലെങ്കിൽ കൊവൻട്രിയിലുള്ളവർ സെറ്റാണ്. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നു ഗൈസ്. എനിക്ക് എന്തോ പോലെ, അയ്യോ ഞാൻ എല്ലാം കാണിച്ചു തരാം. ഭയങ്കര സന്തോഷം തോന്നുന്നു. ബാക്ക്ഗ്രൗണ്ട്
Nottingham Royals.
Guys, ഇത് നമ്മളെ ടീമിന്റെ മാച്ചാണ്. ഈ റൈഡ് ചെയ്യുന്ന ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഷിനോ എന്ന് പറയും. ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. നല്ലോണം അടിപൊളിയായിട്ട് കളിക്കും ഈ ചേട്ടനാണെങ്കിൽ. കളിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്ത്യയിൽ നിന്ന് വരുത്തിയതാണ്. ഗൈസ്, നമ്മളെ ടീം കിടിലം കളി ഗൈസ്. നമുക്ക് 5ഉം അവർക്ക് 2ഉം തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ എന്നാലും നല്ല രസമുണ്ട്, നല്ല കോർഡിനേഷനിൽ അവർ കളിക്കുന്നത്. എനിക്കിത് കണ്ടപ്പോൾ കളിക്കാൻ തോന്നുന്നു ഗൈസ്. എത്ര നാളിന് ശേഷം, എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിത് വീണ്ടും കാണുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത്രയും കിടിലം. ഞങ്ങളെ കാണിച്ചു തരാം. ഒരു പണിയില്ലാണ്ട്. ഭയങ്കര ടഫ് മാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. 35-30 എത്തിയിരിക്കുകയാണ്. ആദ്യം വൺ സൈഡ് അടിക്കുമെന്ന് വിചാരിച്ച മാച്ചാണ്. ഇപ്പം കുറെ കഴിഞ്ഞപ്പോൾ ഇവർ കുറെ മിസ്റ്റേക്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പം കുറച്ച് ടഫായി പൊക്കോണ്ടിരിക്കുകയാണ്. മിക്കവാറും എൻ്റെ ചേച്ചി ഡെഡ് ബോഡി ആയിട്ട് ഞാൻ വരും ഗൈസ്. അവളിരുന്ന് ടെൻഷൻ ആവുന്നത് നിങ്ങൾ കണ്ടു. വാ, നാളത്തെ മാച്ചിന്റെ ടെൻഷനും എല്ലാം കൂടി അവൾ സീനാണ്. മസൂദ് ചേട്ടൻ റെയ്ഡ് പൊക്കോണ്ടിരിക്കുകയാണ്.
അതെടുക്കേ.
Jalebi. Yeah guys, this is day 2. We are going to the match. ഇത് ഞങ്ങളുടെ ഫ്രണ്ട്, പേര് മറന്നു. ആ ഡാലിയ.
ഇത് ഞങ്ങളുടെ ഫ്രണ്ടിലാണ് ഒന്നുകൂടെ ഉണ്ടേക്ക്.
ഡാലിയ ഇന്നലെ പരിചയപ്പെട്ട ഫ്രണ്ടാണ് കേട്ടോ. പേര് ഓർത്തത് വല്ല ചെല്ല പേരൊന്നുമില്ലേ? ഡാലു, ഡില്ലു, Liya.
ഡാലു
Liya. Yes, this is our friend Liya. ഇത് പിന്നെ കളിക്കാൻ പോകുന്നതാണ്.
കളിക്കാൻ പോണു,
മേക്കപ്പ് ഒന്നും ഒട്ടും ചെയ്യാണ്ട് ലഡുവും ജിലേബിയും ഒക്കെ എടുത്തിട്ടുണ്ട് ചേച്ചി.
തിന്നാൻ പോകുന്ന
കണ്ടോ ഗൈസ്, മേക്കപ്പ് ഞാൻ ബ്യൂട്ടീഷൻ ചെയ്യാറില്ല, അതാണ് എൻ്റെ സൈസ്.
പണ്ടേ ബ്രൂട്ടീഷൻ എനിക്ക് ഇഷ്ടമല്ല.
പണ്ടേ ഇല്ല.
ഞാൻ വളരെ സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. പക്ഷെ ഞാൻ അവിടെ പോയാലും ഞാൻ കളിക്കില്ല. ഞാൻ ഡബിൾ മൈൻഡാണ്.
അങ്ങനെ പറഞ്ഞ തലവട്ട ഞാൻ അടിച്ചു പൊളിക്കോ.
ഇല്ല ഗൈസ്, ഞാൻ കളിക്കും. പെർഫെക്റ്റ് അല്ലേ?
അമ്മ എല്ലാം എടുത്തില്ല. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, shorts, T shirt, jersey, അല്ല jersey okay, tighter, sport bra, socks, കട്ടിയുള്ള സോക്സ്, മാറ്റ് ഷൂ.
Jersey എല്ലാം സെറ്റ്.
ഇനി കളിച്ചാ
എല്ലാം സെറ്റ്.
ഇനി പോയി കളിച്ചു.
മതി.
കളിച്ചാ മതി, കളിച്ചാ മതി.
അപ്പൊ നമുക്ക് പോവാൻ ഗൈസ്. ബൈ. പോയി നിഷി ചേച്ചി വിളിച്ചിട്ട് വേണം പോവാൻ. Bye. Hello guys,
Hello guys.
നമ്മൾ അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിസാഹസികമായ കബഡി മാച്ചിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ പോകുന്ന പോലെ ആയിരിക്കത്തില്ല നമ്മൾ തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോ ഞാൻ ഇങ്ങനെ ഇരിക്കും.
തിരിച്ചു വരുമ്പോ എന്നെ ബാക്കിൽ വാരി പറക്കിട്ടെങ്കിൽ
അതെ, ഞാൻ ഇങ്ങനെ ഇരിക്കും. അല്ലെങ്കിൽ ഞാൻ ബാക്കിൽ കിടക്കും, നിഷി ചേച്ചി കാർ ഓട്ടിച്ചോളും.
പ്രോ ഡ്രൈവ്
അപ്പൊ നമ്മള് ഇവിടുന്ന് ഒരു 20 മിനിറ്റ് ഉണ്ട്. അപ്പം ഇന്നലത്തെ മാച്ച് കണ്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കര ഒരു വികാരം.
വികാരം.
പക്ഷെ ഒന്നും കളിക്കത്തില്ല, നടന്ന് ചെമ്പോ നിൽക്കാനാണ്.
നമ്മള് ഗപ്പ് മേടിക്കും.
എന്നാൽ കപ്പ് നമ്മൾ മേടിക്കും, കാരണം മാളുണ്ടല്ലോ, കപ്പ് നമ്മൾ മേടിക്കും. മാളുള്ളതുകൊണ്ട് നമുക്കൊരു പേടിയില്ല, കപ്പ് മേടിക്കും.
മാളു ഉള്ളതാണ് ഇവരൊക്കെ പ്രതീക്ഷ. പക്ഷെ മാളുവിന്റെ കാര്യത്തിൽ ഒരു പ്രതീക്ഷയില്ല.
മാള് ഭയങ്കര ടെൻഷൻ ഗൈസ്. മാളൊരു ലൂസ് മോഷൻ ഒക്കെ രാവിലെ ലൂസ് മോഷൻ, ഛർദില്.
രാവിലെ ലൂസ് മോഷൻ കാരണം വയ്യായിരുന്നു.
ഇന്നലെ രാത്രി ഒരു പൊടി ഇറങ്ങിയിട്ടില്ല. അപ്പൊ കുഴപ്പമില്ല, എന്നാലും നമ്മൾ ജയിക്കും, നമ്മൾ ജയിച്ചിരിക്കും. സോ ഗൈസ്, നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും ഐശ്വര്യവും മോട്ടിവേഷനും support ഉം എല്ലാം ഞങ്ങൾക്ക് വേണം. എന്തായാലും മാച്ച് കഴിഞ്ഞ് 2-3 മാസം കഴിഞ്ഞായിരിക്കും ഈ വീഡിയോ പുറത്തു വരുന്നത്. എന്നാലും എല്ലാ support ഉം വേണം.
അതാണ്.
ഓക്കെ, അതിൽ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ബൈ.
ഇതൊക്കെ വന്നിട്ടുണ്ടാവും.
ഗൈസ്, നമ്മളെത്തി.
എനിക്ക് എന്നെ മാത്രമേ അറിയുള്ളൂ, അതറിയാമോ?
ഇവരെല്ലാം ഭയങ്കര ടെൻസ്ഡ് ആണ്. നിഷേച്ചി അവിടെ വായുമ്പോഴൊന്ന് ഫോണും സംസാരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ബോയ്സ് ടീം. ഗേൾസ് ടീം എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല, ഇങ്ങനെ നിൽക്കുവാണ്. ഗൈസ്,
നമ്മൾ പോവുകയാണ് ഗൈസ്.
ഇതെന്റെ ഫ്രണ്ട് സ്വാതി. സ്വാതി. ഓക്കെ, ഞങ്ങൾക്കിപ്പോൾ ജേഴ്സി കിട്ടിക്കഴിഞ്ഞു. ഞാൻ ഇടാൻ പോവുകയാണ്, എനിക്കറിയത്തില്ല എന്താവുമെന്ന്. അപ്പം ഞാൻ എന്തായാലും കളിക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് പിന്നെ സ്റ്റേജിൽ കാണാം. വിശേഷങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് മാറാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പൊ ഡ്രസ്സ് മാറിയിട്ട് കാണാം.
ഞാൻ ഡ്രസ്സ് മാറി. കുറേ നാളിന് ശേഷം, ഏകദേശം 3-4 വർഷത്തിന് ശേഷമാണ് ഞാൻ അഗെയിൻ ബാക്ക് ടു നോർമലായിട്ട് ഈ ഒരു കോസ്റ്റ്യൂമിലെത്തുന്നത്. I was so happy. ഭയങ്കര സന്തോഷമുണ്ട് guys. എന്നാലും നമുക്ക് നോക്കാം. ഇതൊരു വൃത്തിയിടുന്നില്ലല്ലോ. നമ്മുടെ ബോയ്സ് ടീമിന്റെ മാച്ച് തുടങ്ങി ഗൈസ്. ബോയ്സ് ടീമിന്റെ മാച്ചാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷിനു ആണ് റൈഡ് പോകുന്നത്. ഡുവോഡൈ ആണ് സെക്കൻഡ് റൈഡ്, ഡുവോഡൈ ആണ്. അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. അയ്യോ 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 അയ്യോ, touch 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 touch, ഇല്ല ഇല്ല ഇല്ല. Oh my God, I'm so excited. Oh guys, ഔട്ടായി ഗൈസ്. ഞങ്ങളുടെ ടീമെല്ലാം ഇവിടെ വായമ്പോളം ഇരിപ്പുണ്ട്. എല്ലാവരും ദാ ഇങ്ങനെ ഇരിപ്പുണ്ട്. പോട്ടെ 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 പോട്ടെ, it's okay, it's okay. ഇങ്ങനെ ഇങ്ങനെ ഇപ്പുറത്താണ്, വാ ഇങ്ങോട്ട്. ടാസ്ക്.
റീൽസ് ഇടാൻ പറ്റൂട്ടെ ഏട്ടത്തി അനുസരിച്ച്. Sisters, come on.
Come on,
നമ്മളെല്ലാരും പറഞ്ഞ പോലെ നമുക്ക് അവിടെ തന്നെ ഒഴിവില്ല. ഓട്ടോ സ്റ്റഡി മക്കളെ, വെരി ഗുഡ്. ഇയാളെ സാധനമാണ്. പഴയ പ്ലെയറാണ്. ഓളെന്തൊക്കെ എടുക്കും ടോട്ടച്ചിയോളെ കാൽമക്ക്.
അവിടെ കിടന്നുറങ്ങണ്ട്.
അത് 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 ബോണസ്.
ജീവിതത്തിൽ 6 60 പേര് കൂടുതൽ ലൈക്കാണ് അല്ലേ?
നമ്മുടെ സെലിബ്രിറ്റിയാണ്.
കൊടുത്തതിന് ക്ഷമിക്കണം.
അത് ശരിയാണ്. അത് നിങ്ങളുടെ വലിയൊരു മിസ്റ്റേക്ക് ആയിട്ട് എനിക്ക് തോന്നി. ലെഗ് നിങ്ങൾ ഒരിക്കലും പൊക്കിയിട്ടില്ലായിരുന്നു. പിന്നെ അവര് പിടിച്ചു കഴിഞ്ഞാൽ കൈ അങ്ങനെ പിടിക്കണം.
ഗൈസ്, മാച്ച് കഴിഞ്ഞു. ഞങ്ങൾ അതിഗംഭീരമായി വിൻ ചെയ്തു. ഇതൊക്കെ ഇവിടെ ഒരു ഇഞ്ചുറി ആയി. ഇത് കളിക്കുന്നതിന് മുന്നിലേ ആ ഇഞ്ചുറിയാണ്, കളിച്ചോണ്ടിരുന്ന ഇഞ്ചുറി അല്ലോ, പ്രാക്ടീസ് ചെയ്തോണ്ടിരുന്ന പാര കൊച്ചിടിച്ചു കൊടുത്തു. ആ കാണിക്കും കാണിക്കും. ഇതിപ്പോ ഇതാണ് ഹരിച്ചേട്ടൻ ചേട്ടൻ, ഇതാണ് ഷബഹാസ്. ഷബഹാസ് വിത്ത് my Nisha ചേച്ചി.
ഞാൻ ബഡ്വൈസർ കണ്ടില്ലേന്ന്. നീ വെച്ചോ, ഞാൻ വാങ്ങിച്ചോളാം.
നമ്മൾ ജയിച്ച സന്തോഷത്തിൽ ബിയറും KFCയും കഴിക്കുകയാണ്.
ചേച്ചി.
ടീമിലുള്ളവരെ പരിചയപ്പെടുത്താരാ. ഇതെന്റെ സ്വന്തം ചേച്ചി നീലിമ ഉണ്ണി. ഇത് ജീവ.
ജീവ. റെയ്നോൾ.
ഉറക്കെ പറ, എന്റെ
Hi, I'm Reynol.
Athira, captain of Nottingham Queens.
Swathi Suresh. Prissy from Kottayam.
Vice captain. Steffi from Ernakulam.
ഇവരെല്ലാവരും താടി.
ഇത് നമ്മുടെ സ്വന്തം മുടിയെ.
സോ നമ്മളെല്ലാവരും നന്നായിട്ട് കളിച്ചു. കിടിലൻ ടീം കോർഡിനേഷൻ ആയിരുന്നു. കൊള്ളാം. കുറെ മിസ്റ്റേക്ക്.
ഇത് ഞാൻ
നമ്മുടെ കൂടെ താങ്ങും തണലായി നമ്മളെ support ചെയ്ത് നിന്ന നിഷ അലക്സ് ചേച്ചി, നമ്മളെ നിർത്തോ. മാച്ചിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ക്യാപ്റ്റൻ? എടി, ഇത് കോപ്പി റൈറ്റ് വരുംടി.
ഇത് നമ്മുടെ ഒരു ടീമിന്റെ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. എല്ലാവരും നല്ല രീതിയിൽ support ചെയ്ത് നമുക്ക് കാര്യമായിട്ട് പ്രാക്ടീസ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിലും എല്ലാവരും പറഞ്ഞ പോലെ കളിച്ചു നന്നായിട്ട്. നോട്ടിംഗ്ഹാം ക്യൂൻസ്
എന്റെ ഒരു ചോദ്യം, നമ്മുടെ ടീമിൽ ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു ക്യാപ്റ്റൻ എന്ന രീതിയിൽ?
നിങ്ങളുടെ ടീമിലോ?
വുമൻസിൽ ഇത് like best defender, best player എന്ന രീതിയിൽ ക്യാപ്റ്റൻ എന്ന രീതിയിൽ ആരെ അഭിപ്രായം? സ്വന്തം പേരും പറയാം, കുഴപ്പമില്ല.
അതെ, ആദ്യ ചേച്ചി നന്നായിട്ട് കളിച്ചു ഡിഫൻസ്.
ക്യാപ്റ്റനെ പറഞ്ഞ സ്വന്തം പേരും പറയാം.
അതെ, ഡിഫൻസ് ആദ്യ ചേച്ചി.
ഇവരെന്തെങ്കിലും പറയുന്നാലും നീരജ.
Thank you, thank you.
Neeraja അത്യാവശ്യം നല്ല നമുക്ക് വേണ്ട സമയത്തൊക്കെ സ്കോർ ചെയ്യാൻ
അപ്പോൾ വേണ്ട സമയത്ത് സ്കോർ കളയുകയും ചെയ്തു.
ഇന്നാണ് ഫസ്റ്റ് വരണത്. ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് നീരജനെ ഇന്ന് ടീമിലേക്ക് കയറ്റി. നമുക്ക് നമ്മൾ പണ്ട് മാച്ച് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ നീരജനെ കയറ്റി. നീരജ അതിന്റെ ഫുള്ള് കാണിച്ചു.
അതെ, ഞാൻ തന്നിരിക്കുന്നു മൊത്തം. Thank you, thank you.
ചാനലോട് മാത്രം
അല്ല ഗൈസ്, ഹായ്. അയ്യോ.
ആ, നമുക്ക് പൊക്കലെ ആരും കണ്ടില്ല.
കാരിയുടെ കുട്ടി വീട് നിങ്ങൾ കണ്ടില്ലേ ഗൈസ്? ഗൈസ്, ഇതാണ് നമ്മുടെ ബോയ്സ് ആൻഡ് ഗേൾസ് ടീം. നമ്മൾ വിൻ ചെയ്തേക്കുവാണ്. ഗേൾസ് വന്ന് ഫൈനലിൽ ഫസ്റ്റ് പ്രൈസും ബോയ്സ് വന്ന് തേർഡ് പ്രൈസും ആണ് എടുത്തേക്കിടുന്നത്. അടിപൊളിയായിട്ട് എല്ലാവരും കളിച്ചിരിക്കുകയാണ്. എല്ലാവരും സൂപ്പർ ആയിട്ട് കളിച്ചു ഗൈസ്. അവരുടെ ഡാൻസ് ഉണ്ടോ, നിങ്ങളുടെ പെർഫോമൻസ് ഉണ്ടോ? എല്ലാവരും കിട്ടില്ല പെർഫോമൻസ് ആണ്. ഭയങ്കര സന്തോഷം, മീൻസ് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും ആടി തകർക്കുവാണ്. ഇത് കോപ്പി റൈറ്റ് വരുന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ I need to upload this. എല്ലാവരുടെ സന്തോഷം നിങ്ങൾ കാണുക. 4 വർഷത്തിന് ശേഷം ഞാൻ കബഡി കളിച്ചിരിക്കുകയാണ്. അതും കിടിലമായിട്ട് കളിച്ചിരിക്കുകയാണ്. നമ്മൾ ജയിച്ചു!
അവർ സന്തോഷം നിങ്ങൾ കാണുക. ഇത് കോപ്പി റൈറ്റ് വരാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഗൈസ്, നമ്മൾ മാച്ച് ജയിച്ചതിന്റെ സന്തോഷത്തിൽ ടിഫിൻ ബോക്സിൽ വെച്ച്, അതായത് നമ്മുടെ സ്പോൺസേഴ്സ് ടിഫിൻ ബോക്സ് ആണ്, അവിടെ വെച്ച് നമുക്കൊരു ഡിന്നർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും മാച്ച് ജയിച്ചു നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 7:30 ആയി. അപ്പം നേരെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം.
സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറയുന്നത് കേട്ടപ്പോൾ നമുക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നിട്ടും നമ്മളെന്തേ മടിച്ചത് എന്നൊരു അവസ്ഥയാണ് എനിക്ക് തോന്നിയത്. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ഒരു ഭാഗം വെച്ച് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ഇത്രയും നാൾ ഇങ്ങനെ ഒന്നൊരു പ്രാക്ടീസ് പോലും ഇല്ലാണ്ടിരുന്നിട്ട് എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ നന്നായിട്ട് കളിച്ച് UK, അതായത് ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞ ഇത്രയും വലിയൊരു രാജ്യത്ത് വന്ന് ഓപ്പോസിറ്റ് ടീമിനെ തോൽപ്പിച്ച് നല്ലപോലെ റൈഡും ചെയ്ത് ക്യാച്ചും ചെയ്ത് കളിക്കാൻ പറ്റിയത് ഏറ്റവും വലിയ സന്തോഷം തന്നെയാണ്. ഇനിയും വരുന്ന BKL അല്ലെങ്കിൽ കബഡി മാച്ചസിന് ഞാൻ എന്തായാലും ഉറപ്പായിട്ടും പങ്കെടുക്കും. ഇതുവരെ ഒരു മടിയായിരുന്നു, പക്ഷേ ഇനി അങ്ങനെയല്ല, ഇനി ഉറപ്പായിട്ടും പങ്കെടുക്കും. സോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ Neeraja Ammus യൂട്യൂബ് ചാനലിനോടൊപ്പം Neeraja Ammus insta ID കൂടി ഒന്ന് ഫോളോ ചെയ്ത് support ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഒരുപാട് സന്തോഷത്തോടെ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും സന്തോഷിക്കുന്നത്. അത്രയും സന്തോഷത്തോടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. Bye from Neeraja Ammus.